ഹലോ നമസ്കാരമുണ്ട്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് മണിമാല, എട്ട് പിടിയിൽ മണിമാല, അതുപോലെ പത്ത് ഗ്രാം പന്ത്രണ്ട് പന്ത്രണ്ട് ഗ്രാമിന്റെ വലിയൊരു പാദസരം, പിന്നെ കുറച്ച് ഫാൻസി സ്റ്റഡുകളും കമ്പി വള പൈപ്പ് വള കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം ഡിസൈനുകൾ നോക്കിക്കോളൂ. നമുക്ക് ആദ്യം മണിമാല നോക്കാം. മണിമാല നമുക്ക് നോക്കി എട്ട് പിടിയുടെ മണിമാലയാണ് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് വരുന്നത് എട്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ്, എട്ട് പത്ത് പന്ത്രണ്ട് പതിനാറ് ഇരുപത് ഇരുപത്തിനാല്. അത് നമ്മൾ എത്ര വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തു തരും കേട്ടോ. നമ്മള് ഒരു പതിനാറ് ഗ്രാം വരെയാണ് വെക്കുക, അതുവരെ ചോദിക്കാറുള്ളൂ. അതിന് മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഓർഡർ ആക്കി ചെയ്തു തരാം. നോക്കിയോളൂ കേട്ടോ. ഇപ്പൊ നമ്മുടെ കയ്യിൽ എട്ട് ഗ്രാം ഉണ്ട്, പത്ത് ഗ്രാം ഉണ്ട്, പന്ത്രണ്ട് വരെ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള വെയിറ്റ് ഒക്കെ നമുക്ക് ഓർഡർ ആക്കിയിട്ട് ചെയ്യാം. മണിമാല അല്ലാതെ എട്ട് പിടിയാണ് കേട്ടോ, നല്ല നീളത്തില്. ഇത് നമുക്ക് അടുത്ത് വരുന്ന പാദസരം. പാദസരം എന്ന് പറഞ്ഞാൽ പത്ത് ഗ്രാമിന്റെ ഒരു പാദസരം നോക്കിയോളൂ കേട്ടോ. പത്ത് ഗ്രാമിൽ വരുന്നത് നമുക്കൊരു ഹൈവേരെ പാദസരം കേട്ടോ. പത്തര ഇഞ്ചില് പത്ത് ഗ്രാം കേട്ടോ, ഹൈവേ മോഡലാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു മെഷീൻ ചെയിൻ വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല ഉറപ്പുള്ള സിമ്പിൾ ടൈപ്പ് മെഷീൻ ചെയിൻ പത്തര ഇഞ്ചില്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഉർവശി മോഡൽ കേട്ടോ. ഉർവശിയുടെ ഒരു പത്ത് ഗ്രാമിന്റെ പത്തര ഇഞ്ചിന്റെ പാദസരമാണ് കേട്ടോ ഉർവശി. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് മുത്തരഞ്ഞാണം. മുത്തരഞ്ഞാണം അറിയാലോ നമുക്ക്, പഴയ മോഡലാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പാണ് കേട്ടോ മുത്തരഞ്ഞാണം. ഇതിപ്പോ എല്ലാം കാണിക്കുന്ന ഞാൻ പത്ത് ഗ്രാമിന്റെ പാദസരമാണ്. പത്ത് ഗ്രാം പത്തര ഇഞ്ച് നോക്കിയോളൂ. റിപ്പീറ്റേഷൻ മോഡലുണ്ട് ഒരുപാട്, നോക്കിയോളൂ കേട്ടോ. നല്ല മോഡലുകളാണ്. അത്യാവശ്യം പോളിച്ചേൽ ചെയ്തിട്ടുള്ള പാദസരമാണ് കേട്ടോ, പത്ത് ഗ്രാം. ഇനി അടുത്ത് ഞാൻ പന്ത്രണ്ട് ഗ്രാമിന്റെ പാദസരം കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് ഗ്രാം, പന്ത്രണ്ട് ഗ്രാമിന്റെ ആദ്യം ഞാൻ കാണിക്കുന്നത് ഉർവശി നോക്കിയോളൂ. നീളെല്ലാം പത്തര ഇഞ്ചാട്ടാ, സ്റ്റാൻഡേർഡ് സൈസാണ്, പത്തര ഇഞ്ച്. അടുത്ത് വരുന്നത് നമുക്ക് മുത്തരഞ്ഞാണം വരുന്നുണ്ട്. മുത്തരഞ്ഞാണം ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. മുത്തരഞ്ഞാണം പത്തര ഇഞ്ചില് ഒന്നര പോവട്ടാ, പന്ത്രണ്ട് ഗ്രാമാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്ന ഹൈവേ മോഡൽ കേട്ടാ. ഹൈവേ നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് പന്ത്രണ്ട് ഗ്രാം തന്നെയാണ് വരുന്നത്. പിന്നെ ഒരെണ്ണം സിംഗിൾ അരഞ്ഞാണെന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, കാണിച്ചു തരാം. നല്ല ഉറപ്പുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് വരുന്ന പോളിച്ച് കുറഞ്ഞിട്ടുള്ള മോഡലാണ്, പക്ഷെ ബലം കൂടും. നോക്കിയോളൂ, ഒന്നര പവന്റെ സിംഗിൾ അരഞ്ഞാണ് കേട്ടോ. നീളം നമുക്ക് ഏകദേശം ഒരു പത്തര ഇഞ്ച്. നോക്കിയോളൂ, ഒരുപാട് മോഡല് റിപ്പീറ്റേഷൻ വരുന്നത് നോക്കിയോളൂ. ഉർവശി, ഹൈവേ, പരിന്ത, മുത്തരഞ്ഞാണ, അങ്ങനെ പത്തര ഇഞ്ച് കേട്ടോ വലിയൊരു പാദസരം നോക്കിയോളൂ.
അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ട് രണ്ട് നെക്ലസ് ആണ് കേട്ടോ. ഇത് നമ്മളൊരു കസ്റ്റമർ ഓർഡർ തന്നിട്ടുള്ള സംഭവമാണ്. സ്പെഷ്യലായിട്ട് പാലക്കൽ ഒരു മൂന്നര പവന്റെ പച്ച പാലക്കയിൽ വരുന്ന റൗണ്ട് റൗണ്ട് ഷേപ്പ് കേട്ടോ. നോക്കിയോളൂ, സ്പെഷ്യൽ ആയിട്ടാണ് നമ്മള് കസ്റ്റമർ എന്ന ഈ മോഡൽ തന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. മൂന്നര പവന് നമുക്ക് സ്റ്റോൺലെസ് വരും. പിന്നെ മുകളിലൊരു റെഡ് എഡി സ്റ്റോൺ ആണ്. പിന്നെ ഗ്രീൻ പാലക്ക അറിയാലോ, റൗണ്ട് ഷേപ്പ് നല്ലൊരു മോഡലാണ്. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളൊരു ലക്ഷ്മിയുടെ ഒരു നെക്ലസ് കേട്ടോ. ഒരു മൂന്ന് ലക്ഷ്മിയുടെ ഒരു നെക്ലസ് ഞാൻ കാണിച്ചു തരാം. മൂന്ന് ലക്ഷ്മിയുടെ നെക്ലസ് നമുക്ക് വെയിറ്റ് വരുന്നത് ഒന്നേ മുക്കാൽ പവനേ വരുന്നുള്ളൂ കേട്ടോ. മൂന്ന് ലക്ഷ്മി നോക്കിയോ, നല്ല ട്രഡീഷണൽ ആണ് രണ്ടും. പാലക്ക ലക്ഷ്മി എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, ട്രഡീഷണൽ ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഒരു ചെറിയൊരു നെക്ലസ് കേട്ടോ. നോക്കിയോളൂ, അടിപൊളി നോക്കിയോളൂ. പിന്നെ അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് കമ്പി വള, പൈപ്പ് വള പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ കാണിക്കാറുള്ളതാണ് ഡിസൈൻസ്. ഞാൻ ഇപ്പൊ എല്ലാം എടുത്തിട്ടുണ്ട്, നോക്കിയോളൂ. ഇത് പൈപ്പിന്റെ കുറെ നല്ല വെറൈറ്റി ഡിസൈനുകളുണ്ട്. വെയിറ്റ് നമുക്ക് ആറ് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആറ്, എട്ട്, പത്ത് നമുക്ക് എത്ര വേണമെങ്കിലും ഓർഡർ ആക്കി ചെയ്യാം. നമ്മള് നോർമൽ ആറ് എട്ട് മാത്രമേ വെക്കാറുള്ളൂ. ബാക്കിയുള്ള വെയിറ്റ് നമുക്ക് ഓർഡർ ആക്കി ചെയ്ത് തരാം. നോക്കിയോളൂ, നല്ല പൈപ്പിന്റെ കുറെ സ്പെഷ്യൽ ഐറ്റംസ്, സ്ക്വയർ ഉണ്ട്, റൗണ്ട് ഉണ്ട്, അതുപോലെ നല്ല സാൻഡ് മോഡല് നോക്കിയോളൂ. പിരിയ വളകള്, ഇതൊക്കെ സ്ക്വയറിന്റെ പുതിയ ഡിസൈൻ അടിച്ചിട്ടുള്ള സംഭവം കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനുകള്. ഇതൊക്കെ മയൂരി, മയൂരി ഡോട്ട്, അങ്ങനെ പല പല പേരുകളുണ്ട് ഇടയില്ല. ഓരോ കടകളിൽ ഓരോ പേരുണ്ടാവും. അതുപോലെ ഇത് കമ്പി വള നമുക്ക് റോഡിയം, അത് നമ്മള് നോർമൽ വർക്കല്ല, ബോംബെ വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ് അടിപൊളിയായിരിക്കും. കമ്പി വളയിൽ റോഡിയം വെച്ചിട്ടുള്ള മോഡല് ഇതൊക്കെ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ കസ്റ്റമറുടെ അഭിപ്രായ പ്രകാരം നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി കമ്പി വളകള്, പൈപ്പ് വളകള്, സ്ക്വയർ പൈപ്പ്, റൗണ്ട്, അല്ല പല പല ടൈപ്പുകള് വളകളുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ആണ്, അത്യാവശ്യം നല്ല ബലത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ വളകളാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഡെയിലി യൂസ് നല്ല ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അത്രയും ബലത്തിൽ നമുക്ക് കിടക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതടുത്ത് കാണിക്കുന്ന ചെറിയ ചെറിയ കമ്മലുകള്, സ്റ്റഡുമ്പോ ഞാലിയുള്ള ടൈപ്പ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയോളൂ കേട്ടോ, സ്റ്റഡുമ്പോ ഞാലി ടൈപ്പ് കേട്ടോ. നമുക്ക് വെയിറ്റ് ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. വെയിറ്റ് ഒരു മൂന്നര ഗ്രാം. നോക്കിയോളൂ, സ്റ്റഡുമ്പോ നല്ല അടിപൊളി. അടുത്തേക്ക് വെച്ച് തരാം. സ്റ്റഡുമ്പോ ഞാലി ടൈപ്പ് കേട്ടോ. നമ്മുടെ ജി ജെ ഗോൾഡൻ ഡയമണ്ടിൽ വന്നുള്ള സ്പെഷ്യൽ സ്റ്റഡുകളാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലുകൾ. പിന്നെ നമുക്ക് അടുത്ത ഡിസൈൻ നോക്കിയോളൂ, വേറൊരു ടൈപ്പ്. അടിയിൽ ഒരു ചെറിയ കുഞ്ഞ് ജിംക്കി മോഡലുണ്ട്, നല്ല ഭംഗി നോക്കിയാണ്. സ്പെഷ്യലായിട്ട് വന്നുള്ള സംഭവമാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ നോർമൽ കടയിൽ ചിലപ്പോൾ കിട്ടില്ല, സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അരപ്പവന് താഴെ. ഇത് നോക്കിയത് സ്റ്റഡ് കേട്ടോ, ഞാത്തില്ലാത്ത മോഡല്, സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ്.
പിന്നെ അടുത്ത് വരുന്നത് നോക്കിക്കോളൂ, ജിമിക്കി തന്നെ വേറൊരു മോഡല് സാൻഡ് ജിമിക്കി. ഏകദേശം അരപ്പവന് താഴെ തന്നെ വരുള്ളൂ കേട്ടോ. നോക്കിക്കോളൂ, നല്ല നല്ല സിമ്പിൾ ടൈപ്പ് മോഡലുകളാണ്. ഇത് സ്ക്വയർ ടൈപ്പ്, അതിൽ ജിമിക്കല്ല, അടിയിൽ ചെറിയൊരു ബോൾ കേട്ടോ. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലുകൾ. പിന്നെ വേറൊരു സ്റ്റഡിന്റെ കാണിച്ചു തരാം. വേറെ സ്റ്റഡ് ഞാത്തി വരുന്നത് നോക്കിക്കോളൂ, നല്ല റേറ്റ് പറഞ്ഞുതരാം. സ്റ്റഡ് ഞാത്തി വരുന്നത് റേറ്റ് നമുക്ക് ഏകദേശം ഒരു അരപ്പവന് താഴെ കേട്ടാ, മൂന്ന് എണ്ണൂറ്. സ്റ്റഡുമ്മ ചെയിൻ ടൈപ്പാണ് ഞാലി വരുന്നത് കേട്ടോ. സ്റ്റഡുമ്മ ചെയിൻ ടൈപ്പ്. പിന്നെ അടുത്ത് വരുന്നത് അതൊക്കെ ഏകദേശം ഒരേ മോഡലാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ കേട്ടോ. ഇത് മൂന്ന് ഗ്രാമുള്ളൂ, വെയിറ്റ് ഡിഫറൻസ് ഉണ്ട്. മൂന്ന് ഗ്രാമിന്റെ മറ്റേ മുന്നേ കാണിച്ചത് നാല് ഗ്രാമിന്റെ അടുത്ത് വരുന്നത്, ഇത് മൂന്ന് ഗ്രാം ഉള്ളൂ കേട്ടോ. ഇതിന്റെ തന്നെയാണ് കേട്ടോ ചില പല പല മോഡലുകൾ ചെയ്യേണ്ടത് വേണ്ട. സ്റ്റഡുമ്മ എല്ലാം സ്റ്റഡുമ്മ ഞാലികളുടെ ടൈപ്പാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് വേറൊരു സ്റ്റഡ്, സ്റ്റഡുമ്മ ഞാലി ടൈപ്പ് നോക്കിയോളൂ. നല്ല വേറൊരു വെയിറ്റ് നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു ആ ഇതും അരപ്പവന് താഴെ ഉള്ളൂ കേട്ടോ. ഒക്കെ നമുക്ക് അരപ്പവന് താഴെ വരുന്നുള്ളൂ. നല്ല പോളിച്ചയില് സ്റ്റഡുമ്മ ഞാലി, അടിയിൽ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന മോഡലാട്ടോ. ഇത് നമുക്ക് അങ്ങനെ തന്നെയാണ് നോക്കിയോളൂ. സ്റ്റഡ് ഞാലി, അടിയിൽ ബോൾ വരുന്ന അരപ്പവന് താഴെ കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസുകൾ, നല്ല പോളിച്ചയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല നോക്കിയോളൂ, ഏകദേശം മോഡലൊക്കെ സെയിം തന്നെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിന്റെ അടിയിൽ ചെറിയ ചെറിയ ബോൾ വരുന്ന സ്റ്റഡ് ടൈപ്പ് കേട്ടോ. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് വീണ്ടും ഒരു സ്റ്റഡും ഒരു ഞാലി മോഡലാണ്. വേറൊരു മോഡൽ സാൻഡ് മോഡൽ കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഏകദേശം നമുക്ക് ആ ഇത് മൂന്ന് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. നോക്കിയോളൂ, സ്റ്റഡും ഞാലി ടൈപ്പ് മൂന്ന് ഗ്രാമിന് താഴെ. നല്ല ഫ്ലവർ ടൈപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റഡിന് തന്നെ ഒരു വെറൈറ്റി ഉണ്ട് കാണാനായിട്ട്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഒരു റൗണ്ടിലൊരു ഫ്ലവർ ടൈപ്പ് നോക്കിയോളൂ. വെയിറ്റ് ഒക്കെ എത്ര തന്നെ വരുള്ളൂ കേട്ടോ. നല്ല പുതിയ മോഡലുകളാണ്. ഇതിന് കുറച്ചുണ്ട്, അതിന്റെ ഏകദേശം സെയിം മോഡലുകളാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള സ്റ്റഡ് ഞാലിട്ടാ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വേറൊരു മോഡൽ. ഞാൻ ഇത് വെയിറ്റ് നമുക്ക് ഏകദേശം വരുന്നത് ഒരു രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഇത് ഞാലി ടൈപ്പ്, നല്ല സിമ്പിൾ ടൈപ്പ്. അതിന് തന്നെ ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ടോ നോക്കിക്കോ. നല്ല ഞാത്തി ടൈപ്പുകള് രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു മോഡൽ എന്ന് പറഞ്ഞാൽ വേറൊരു സ്റ്റഡും ഒരു ഞാലി വരുന്ന സംഭവം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മൂന്ന് ഗ്രാം ഉള്ളൂ കേട്ടോ. സ്റ്റഡുമ്പ ഞാലി നോക്കിയോ, നല്ല ചെയിൻ ടൈപ്പിന്റെ ഒരു ഞാലി ടൈപ്പ് കേട്ടോ. മൂന്ന് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അതിന് വേറൊരു മോഡൽ കാണിച്ചു തരാം. വേറൊരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. എല്ലാം ഞാൻ കാണിക്കുന്നില്ല. നോക്കി, പല പല റൗണ്ട്, അതുപോലെ ഓവൽ ഷേപ്പ്, അങ്ങനെ പല പല പാറ്റേൺസുകളുണ്ട്. സ്റ്റഡിന്റെ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ മാസം പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആണ്. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വാലന്റൈൻസ് ഡേ. നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് ഹാർട്ട് ടൈപ്പ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഞാൻ രണ്ടെണ്ണം കാണിക്കണുള്ളൂ. അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഡയമണ്ടിന്റെ. മോതിരം, ഇത് മോതിരമാണ്. അത് നമുക്ക് നോക്കിക്കോളൂ, മോതിരം ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കോളൂ കേട്ടോ. അടുത്ത ഞാൻ സ്റ്റഡ് ഒരെണ്ണം കാണിച്ചു തരാം. സ്റ്റഡ് നോക്കിക്കോളൂ, സിമ്പിളായിട്ട് ഒരു ഹാർട്ട് കേട്ടോ. നെക്ലസ്, അതുപോലെ മോതിരം, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ എന്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ വക, എന്റെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വകയും നല്ലൊരു thanks. പിന്നെ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. പിന്നെ എല്ലാവരും വരാം, നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എന്റെ number nine four nine six double nine three eight five seven. പിന്നെ എന്തെങ്കിലും വെഡിങ് പാർട്ടി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, കുഴപ്പമില്ല, സ്പെഷ്യലായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.